ആർഎസ്എസ് കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന തലക്കെട്ടിൽ എസ്.ഡി.പി.ഐ. പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് ഷമീർ ഓണമ്പള്ളി നയിക്കുന്ന വാഹന പ്രചരണ ജാഥ വ്യാഴാഴ്ച ഒക്കലിൽ പഞ്ചായത്തിൽ നിന്ന് ആരംഭിക്കും. എസ്.ഡി.പി.ഐ. സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ച ജനജാഗ്രത ക്യാമ്പയിന്റെ ഭാഗമായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സുഹൃത്തായ എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം. പിണറായി പോലീസ് ആർഎസ്എസ് കൂട്ടുകെട്ട് കേരളത്തിൽ നടക്കുന്നു. എസ്.ഡി.പി.ഐ. ജനജാഗ്രത ക്യാമ്പയിൻ 25 മുതൽ, കഴിഞ്ഞ മാസം 25 മുതൽ വരുന്ന 25 വരെ ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തുകയാണ് കേരളത്തിൽ. അതിന്റെ ഭാഗമായി പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന്റെ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള വാഹന പ്രചരണ ജാഥ ഓണംപള്ളിയിൽ നിന്നും അന്നേ ദിവസം 8 മണിക്ക് ആരംഭിച്ച് പോഞ്ഞാശ്ശേരിയിൽ സമാപിക്കുന്ന രീതിയിൽ ആണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഇടത് സർക്കാർ ജനവിരുദ്ധ നയങ്ങളും അതുപോലെ തന്നെ പോലീസ് കൂട്ടുകെട്ട് കാരണം വളരെയധികം നമ്മുടെ ജനങ്ങളെയും കേരളത്തെയും ആ സാഹചര്യത്തിലേക്ക് ആർഎസ്എസിന്റെ ഒരു എംഎൽഎ പോലും ഇല്ലാത്ത ആർഎസ്എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കുവാൻ വേണ്ടി അവരെ കൂട്ടുകെട്ട് പിടിച്ചുകൊണ്ട് പിണറായി ഗവൺമെന്റ് പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് വളരെ കാലങ്ങളായി. ഭരണപക്ഷത്തുള്ള ഒരു എംഎൽഎ തന്നെ, നമുക്കറിയാമല്ലോ, പി.വി. അൻവർ ഇപ്പം ഭരണപക്ഷത്തില്ലെങ്കിൽ പോലും അദ്ദേഹം ഭരണപക്ഷത്ത് ഉള്ളപ്പോൾ തന്നെ ഈ കാര്യം വളരെ ശക്തമായി ഈ ഏതാനും ദിവസങ്ങൾ മുന്നേ അല്ലെങ്കിൽ ആഴ്ചകൾ മുന്നേ ജനങ്ങളോട് പറയുകയുണ്ടായി. അപ്പോഴൊന്നും പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന എം.ആർ. അജിത് കുമാറിനെ പോലുള്ളവർ പേരെടുത്ത് പറഞ്ഞിട്ടും അതിനൊന്നും ചോദ്യം ചെയ്യുവാനോ ഒന്നും ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾക്ക് കാണുവാനിടയായത്. പി.വി. അൻവർ പറയുന്നതിനേക്കാൾ മുന്നേ എസ്ഡിപിഐ ഇത് വളരെ മുന്നേ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഞങ്ങൾ അതുപോലെ തന്നെ ആ സമയത്തും ഒരു ക്യാമ്പയിൻ ഇതുമായി നടത്തി കവലതോറും ഈ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്. അല്ലാതെ എം.വി. അൻവർ പറഞ്ഞത് മാത്രമല്ല ഞങ്ങൾ ഇതുപോലുള്ള
8-ന് ഓണമ്പള്ളി ജംഗ്ഷനിൽ ജാഥയുടെ ഉദ്ഘാടനം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ് നിർവഹിക്കും. തുടർന്ന് 9-ന് ഒക്കൽ, 9:45-ന് വല്ലം, 10:45-ന് പെരുമ്പാവൂർ മാർക്കറ്റ്, 11:15-ന് ജ്യോതി ജംഗ്ഷൻ, 11:50-ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പ്രചാരണ യോഗങ്ങൾ നടക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് പത്തിപ്പാലത്ത് നിന്നും പുനരാരംഭിക്കുന്ന ജാഥ 4:15-ന് നെടുംതോട്, 4:45-ന് തണ്ടേക്കാട്, 5:25-ന് വെങ്കോല, 5:50-ന് അറക്കപ്പടി വഴി 7-ന് പോഞ്ഞാശ്ശേരി ജംഗ്ഷനിൽ സമാപിക്കും. സമാപന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം secretary Shamsuddin Marottichode, vice president Babu Vengoor, treasurer Jamal Chanthara എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക.